നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ പള്ളം പാടശേഖരത്തിലേക്ക് ഒരു പാലം എന്ന കർഷകരുടെ ആവശ്യം വർഷങ്ങളായി പരിഗണിക്കാതെ സർക്കാരും ഉദ്യോഗസ്ഥരും. വഴിയില്ലാത്തത് മൂലം നെൽകൃഷി ചെയ്യാനാകാതെ ബുദ്ധിമുട്ടുകയാണ് ഒരു കൂട്ടം കർഷകർ. വിവിധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. wadakkanchery കോടതി സെന്ററിൽ നടന്ന പ്രതിഷേധ യോഗം യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഇ പ്രജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. പഴയന്നൂരിൽ അഞ്ച് ലിറ്റർ ചാരായവും നാൽപ്പത് ലിറ്റർ വാഷുമായി മധ്യവയസ്കനെ പിടികൂടി. പഴയന്നൂർ എരവത്തൊടി മണ്ടനാലിൽ അമ്പത്തിമൂന്ന് വയസ്സുള്ള അനിൽ ഘോഷിനെയാണ് Pazhayannur excise range inspector V സജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. പൈങ്കുളം വാഴാലിക്കാവ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ജൂൺ അഞ്ച് മുതൽ ഏഴ് വരെയായിരുന്നു പ്രതിഷ്ഠാദിനം ആഘോഷിച്ചത്. പുനർമൂല്യനിർണയത്തിൽ A plus. Wadakkanchery government girls ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനി വൈഷ്വികയ്ക്കാണ് മൂല്യനിർണയം നടത്തിയ അധ്യാപകരുടെ ശ്രദ്ധയില്ലായ്മയിൽ ആദ്യം എ പ്ലസ് നഷ്ടമായത്.